ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്, ഇന്ന് നമ്മൾ ilayadaയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. വളരെ വ്യത്യസ്തമായിട്ടാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. എല്ലാവരും ഉണ്ടാക്കുന്നത് പോലെയല്ല. അത് നമ്മളിതാ നിലവിൽ വെല്ലവും തേങ്ങയൊക്കെ കൂടിയിട്ട് നമ്മൾ ചിരവിയതിനെയൊക്കെ കുഴച്ച് വെച്ചിട്ടുണ്ട്, മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
മിക്സാക്കി മാവൊക്കെ കുഴച്ച് വെച്ചിട്ട് ഇതാ.
ഇനി മാവ് കുഴച്ച് വെച്ചിട്ടുണ്ട്.
എന്നിട്ടിതിങ്ങനെ ഫില്ല് ചെയ്യുക.
അപ്പോൾ ഇന്ന് ദിവ്യയാണ് ഇന്ന് ilayada ഉണ്ടാക്കാൻ പോകുന്നത്. ഇന്നലെ ഞാനായിരുന്നു ഉണ്ടാക്കിയത്. വേഗം വേഗം ആക്ക്.
അങ്ങനാവില്ല, ഒരെണ്ണം ഉണ്ടാക്കണത് എടുത്താൽ മതി.
ആ. ഇത് മതിയാ മാവ്?
ഉം.
തേങ്ങയും വെല്ലവും.
ഉം, ഉം.
ഇനി കറക്റ്റ് സമമാക്കിയിട്ട് നടുവിൽ വെച്ചിട്ട് മടക്കുക അല്ലേ?
ഉം.
ഇനി വയ്ക്കുക, അവിടെ വെച്ചോ.
വലുതാണ്, ഇല വലുതാണ്.
വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് വെല്ലം ആദ്യം അരി വെച്ചു. പിന്നെ ശേഷം വന്നിട്ട് വെല്ലവും തേങ്ങയുമായിട്ടുള്ളത് മിക്സാക്കി വെച്ചു. എന്നിട്ട് സമമാക്കിയിട്ട് അല്ലേ
മടക്കി.
മടക്കിയിട്ടുണ്ട്, വെച്ചു.
ഒരു ഇഡ്ഡലി പാത്രമുണ്ട്, മതിയില്ലേ? ഇനി ഒരെണ്ണം കൂടി ഉണ്ടാക്കാനുള്ളൂ. ആയില്ലേ?
എത്രത്തോളം പരത്തണോ അത്രത്തോളം നല്ല സോഫ്റ്റ് ആവും. ഒരുപാട് കനത്തിലാക്കുമ്പോൾ അത് മധുരം ഇത്തിരി കുറവാകും, ടേസ്റ്റ് കമ്മിയാവും. പിന്നെ ഈ വാഴയിലയിൽ വെച്ചിട്ട് നമ്മൾ ഈ ilayada ഉണ്ടാക്കുമ്പോൾ അത് പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. ഇപ്പം മാക്സിമം നമ്മൾ പേപ്പർ കനത്തിലാകുമ്പോഴാണ് അതിൻ്റെ ഒരു രസം ഉണ്ടാവുള്ളൂ. ഇനി അത് കിട്ടോ, തേങ്ങയും ഇതൊക്കെ കിട്ടോ. ആ തേങ്ങയൊക്കെ ഉണ്ടെങ്കിൽ വേണ്ടേ, വേണ്ടെങ്കിൽ ഉണ്ടാ.
ഇതായിട്ട് എന്തിനാണ്?
പാത്രം വെച്ചിട്ടുണ്ട്. നമുക്കിനിയിപ്പോൾ ilayada അടുപ്പത്ത് വയ്ക്കാം. ഇഡ്ഡലി ചട്ടി അതിന് വെച്ചിട്ടുണ്ട്. അതിന് പാകത്തിനുള്ളൊരു ഇഡ്ഡലി ചട്ടി വെച്ചിട്ടുണ്ട്. ilayada കറക്റ്റായിട്ട് വെച്ച് കൊടുക്കണം നമ്മൾ. ഒരുപാട് പ്രസ് ചെയ്യാൻ പറ്റില്ല, അപ്പോൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ നോക്കാം അല്ലേ, ഇനി ഒരു 10 മിനിറ്റ് അല്ലേ?
ഒരു 15 മിനിറ്റ്.
എത്ര നേരമാ? അപ്പോൾ ഒരു 15 മിനിറ്റ് നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോഴേക്കും ആവട്ടെ. അപ്പോൾ റെഡി ആയിട്ടുണ്ടാവും. 15 മിനിറ്റ് ആയപ്പോൾ നമ്മൾ വെച്ചിട്ട് എന്തായാലും അത് ഓപ്പൺ ചെയ്ത് നോക്കാം. ആയിവ, സംഭവം സെറ്റായിട്ടുണ്ട്, പാകമായിട്ടുണ്ട്. ഇനി നമുക്കത് പ്ലേറ്റിലേക്ക് മാറ്റാം.
ഒക്കെ മാത്രം
നന്നായിട്ട് ആവിയൊക്കെ പോകുന്നുണ്ട്. എടുക്ക് ദിവ്യ, ഇനി ഓരോന്ന് പ്ലേറ്റിലേക്ക് എടുത്ത് മാറ്റ്.
ചൂട്.
ചൂട് ആ അല്ല നോക്ക്, ചൂടുണ്ടോ നോക്ക്.
മതിയാ?
ശരി, രണ്ടെണ്ണം ഇപ്പോൾ എടുക്കുക, ബാക്കി നമുക്ക് നോക്കാതെ ആയോ അല്ലേ?
എങ്ങനെ?
അപ്പോൾ സംഭവം ilayada റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അദ്വൈത് വരുമ്പോഴേക്കും ഇലയടയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് അല്ലേ? 4 mani പലഹാരം. അപ്പോൾ കുട്ടികൾക്ക് ഇതുപോലെ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുകയാണെന്നുണ്ട് പറഞ്ഞാൽ ഒന്നാമത്തത് ഹെൽത്തി ആണ് സംഭവം. നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നത് കൊണ്ട് അല്ലേ ഹെൽത്തിയാണ്. നല്ല ചൂടാണ്, അത് കാരണമാണ് സ്പൂൺ എടുത്തിട്ട് നമ്മളിത് കഴിക്കുന്നത്. ഞാൻ കഴിക്കാം.
ചൂട് ചൂട് ചൂട്. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് അല്ലേ?
സംഭവം നല്ല സെറ്റ് സാധനം. പിന്നെ അദ്വൈതിനൊക്കെ കൊടുക്കുമ്പോൾ സംഭവം രണ്ടെണ്ണം കഴിക്കും.
അത് ഇതൊക്കെ കഴിക്കും, രണ്ടെണ്ണം കഴിക്കാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട
കണ്ടില്ലേ, സംഭവം സെറ്റ് സംഭവമായിട്ടുണ്ട്.
പലഹാരമാണ്.
പലഹാരമാണ്. ആ തേങ്ങയും അതുപോലെ തന്നെ വെല്ലവും കൂടിയിട്ട് വന്നപ്പോൾ സംഭവം ഉഷാറ് സാധനം ഉണ്ടാ.
ഇതിലിനി ഇതും ഇടും, ചെറുപയറൊക്കെ ഇടാറുണ്ട്.
എന്ത് ചെറുപയർ ഇടാം, അവിലിടാം, അതുപോലെ തന്നെ ചെറിയ നേന്ത്രപ്പഴത്തിനൊക്കെ നുറുക്കാക്കിയിട്ട് ഇട്ടു പറഞ്ഞാലും അതും നന്നായിരിക്കും.
അത്
എന്തായാലും നിങ്ങൾ വീഡിയോ ഇതുപോലെ ഇലയടയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നമ്മുടെ കുട്ടികൾക്കൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ ഹെൽത്തി ഫുഡാണ്.
ഹെൽത്തി ഫുഡാണ്.
വൈകുന്നേരം അവർ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് മറ്റ്
ഇഷ്ടമായാ ilayada? ഇഷ്ടമായാ? അങ്ങനെയുണ്ട്?
അടിപൊളി.
സൂപ്പറായിട്ടുണ്ടാ?
ഒരു വിശന്നിട്ടായിരിക്കും സ്കൂളൊക്കെ വിട്ടിട്ട് വരുന്ന സമയത്ത്. അപ്പോൾ ഇതുപോലെയുള്ള ഫുഡൊക്കെ ഒന്ന് റെഡിയാക്കി കൊടുത്താൽ അടിപൊളി അല്ലേ? സമയം സെറ്റല്ലേ? അപ്പോൾ ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോയിൽ നമുക്കിനി കാണാം. ഓക്കെ, ബൈ. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ബൈ.